ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് മഞ്ഞൾ കൃഷിയെക്കുറിച്ചാണ്. 2 മാസം മുമ്പ് ഗ്രോ ബാഗിൽ നട്ട മഞ്ഞൾ കൃഷിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഗ്രോ ബാഗിൽ ഞാൻ മഞ്ഞൾ നടുന്ന വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ആ മഞ്ഞളാണ് ഇപ്പോൾ വളർന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞളിനൊക്കെ ഇപ്പോൾ വളമിടേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വളപ്രയോഗം, അതുപോലെ വിളവെടുക്കുന്നത് വരെ എങ്ങനെയാണ് പരിചരണം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇവിടെ ഗ്രോ ബാഗിലാണ് ഈ മഞ്ഞളൊക്കെ നട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ എല്ലാം തന്നെ നല്ല ആരോഗ്യത്തോടെ കിളിർത്ത് വന്നിട്ടുണ്ട്. മഞ്ഞൾ എങ്ങനെയാണ് നട്ടത് എന്നറിയാൻ ആദ്യത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മഞ്ഞൾ ജൈവ രീതിയിലാണ് ഞാൻ ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആ ഭാഗം കണ്ടു നോക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിന് 2 മാസം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിന് വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിന് വളം കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ഈ മഞ്ഞളൊക്കെ ഇപ്പോൾ നട്ടിട്ട് 2 മാസം ആയിട്ടുണ്ട്. നടുന്നൊരു സമയത്ത് ഞാൻ അടിവളമായിട്ട് ചാണകപ്പൊടി അടിവളമായി കൊടുത്തതാണ്. അതുപോലെ തന്നെ ഉണങ്ങിയ കരിയിലയും നിറച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ നനച്ചു കൊടുത്താണിത് വളർത്തിയെടുത്തത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇനി നമുക്ക് വളമൊക്കെ ഇട്ട് മണ്ണ് കൂട്ടി കൊടുക്കണം. വളമായിട്ട് നമുക്ക് ചാണകപ്പൊടി, അതുപോലെ ആട്ടിൻ കാഷ്ടം, കോഴിവളം, എല്ലുപൊടി, ഇതുപോലുള്ള എല്ലാ തരം ജൈവവളങ്ങളും നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് അതെടുക്കാം. ആദ്യം നമ്മൾ വിത്ത് നടുമ്പോൾ തന്നെ അടിവളമായിട്ട് നല്ല പോലെ വളങ്ങളൊക്കെ കൊടുത്താണ് വിത്ത് നട്ടത്. ഇനി നമ്മൾ ഒറ്റ തവണ മാത്രം കൂടി വളം കൊടുത്താൽ മതി. വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് മഞ്ഞളിൻ്റെ അടിഭാഗത്ത് വളർന്നു നിൽക്കുന്ന കളകളൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കുക. ഇതിൽ കളകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. പറിച്ച് മാറ്റിയില്ലെങ്കിൽ ഇവയൊക്കെ വളം വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതിലൊന്നും അത്ര പ്രത്യേകിച്ച് കളകളൊന്നുമില്ല. അപ്പോൾ ഇതിലൊക്കെ ഞാൻ കരിയില കൊണ്ട് നല്ല പോലെ പുതയിട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഇതിൽ കളകളൊന്നും വളർന്നു വന്നിട്ടില്ല. ഉള്ളതൊക്കെ ഞാൻ പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ വന്ന് പറിച്ച് കളയാറുണ്ട്. അപ്പോൾ ഞാനിവിടെ ജൈവ രീതിയിലാണ് മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ മികച്ച ആരോഗ്യമുള്ള നല്ല മഞ്ഞൾ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്.
ഇന്ന് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്ന വളം ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമായി തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്ത് വെച്ചതാണിത്. ഈ 3 വളങ്ങളും കൂടി മിക്സ് ചെയ്ത് നമ്മൾക്ക് ഓരോ 2 പിടി വെച്ച് ഓരോ ഗ്രോ ബാഗിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് മഞ്ഞളിനിട്ട് കൊടുക്കാം. നമ്മളിത് നട്ട് കൊടുത്ത അന്ന് കരിയിലൊക്കെ ഇട്ട് പുതയിട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ ആ കരിയിലൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ആ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കമുള്ള മണ്ണാട്ടോ. ഞാൻ ഇതിൽ കൂടുതലും കരിയില നിറച്ചായിരുന്നു ഈ മഞ്ഞൾ നട്ട് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണൊന്ന് ഉറച്ചു പോവാതെ നല്ല ഇളക്കമുള്ള മണ്ണായി കിട്ടും. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ നട്ട് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ മണ്ണൊക്കെ ഈ അരിയിൽ നിന്നൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 പിടി വെച്ച് നമ്മൾ റെഡിയാക്കി വെച്ച ഈ വളക്കൂട്ട് നമുക്ക് ഗ്രോ ബാഗിന് ചുറ്റും ഇട്ട് കൊടുക്കാം. തണ്ടിലും ഇലയിലൊന്നും തട്ടാതെ വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ 2 പിടി വെച്ച് ഈ വളക്കൂട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ ചെടി വളർന്ന് വരുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ 2 മാസം കൂടുമ്പോൾ ഇതുപോലെ വളമിട്ട് മണ്ണിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മുടെ ചെടി വളർന്നു വരുന്നതാണ്. അപ്പോൾ അതാ അതിൻ്റെ മുകളിലോട്ട് ഞാൻ ഒരു ചട്ടി മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണ് നമുക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തോട്ടും നീക്കി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്താലാണ് നല്ല വിളവ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ മുകളിൽ നമുക്ക് പച്ചിലകളുണ്ടെങ്കിൽ പച്ചിലകൾ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ചിലകളൊന്നും ഇല്ലെങ്കിൽ ഉണങ്ങിയ കരിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് പച്ചിലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. ശീമക്കൊന്നയുടെ ഇലകളൊക്കെ ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. പെട്ടെന്ന് അഴുകുകയും നല്ലൊരു വളമായി മാറുകയും ചെയ്യും ശീമക്കൊന്നയുടെ ഇല. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ശീമക്കൊന്നയുടെ ഇല ഇല്ല. ഞാനിവിടെ കുറച്ച് ബദത്തിൻ്റെ ഇലകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓരോ ഗ്രോ ബാഗിലും ഇതുപോലെ മണ്ണൊക്കെ ഇളക്കി വളമിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് മണ്ണും കൂട്ടിക്കൊടുത്ത് ഇതുപോലെ പച്ചില കൊണ്ട് പുതയിട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നമ്മുടെ മഞ്ഞൾ വളർന്ന് ഇഷ്ടം പോലെ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇഞ്ചിയും മഞ്ഞളൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ് നട്ടത്. എല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. എനിക്ക് ഇഞ്ചി, അതുപോലെ തന്നെ മഞ്ഞൾ, ചേന, കാച്ചിൽ ഇതൊക്കെ നമുക്ക് ഇടവിള കിറ്റായിട്ട് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതായിരുന്നു. അതിൽപ്പെട്ട മഞ്ഞളാണിതൊക്കെ. നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതാ അതിൻ്റെ മുകളിലോട്ട് പച്ചിലകൾ വെച്ച് കൊടുക്കുകയാണ്.
ഇതുപോലെ 1.5-2 മാസം കൂടുമ്പോൾ നമുക്ക് വളമിട്ട് ഇതുപോലെ മണ്ണിട്ട് കൊടുത്ത് പച്ചിലകളൊക്കെ വെച്ച് കൊടുക്കുക. ഇനി വളം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, നല്ല രീതിയിൽ തന്നെ അത് വളർന്നോളും. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ ചാനൽ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ Shalus world shalu mon എന്ന പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ വീണ്ടും കാണാം.